നിങ്ങളെ കണ്ടോട് കൂടി കുഞ്ഞാൻ കുഞ്ഞാനല്ലാതായി.
കുഞ്ഞ ഡൗണായി, ഞാനല്ലാതായി.
കുഞ്ഞാൻ ഡൗണായി.
അതാ ഇപ്പൊ പൂങ്കണ്ണീരാണ്.
തനിക്ക് എന്റെ വക ഉമ്മ നൽകുക.
മോൾക്ക് റഹീം ഖാന്റെ പെരീക്ക് ഞാൻ പോയപ്പോ ഇമ്മ പെരും കരച്ചിലായിരുന്നു. ഇന്നിപ്പോ ഞാൻ പോവാണ്, എന്തിനറിയോ? ചിർപ്പിച്ചാല്. അന്ന് ഞാൻ ഡീസന്റിലെ വീഡിയോ എടുത്ത്, പക്ഷെ ഇന്ന് ഉമ്മാനെ ചിർപ്പിച്ചൊരു ഭാഗത്തേക്കാക്കാൻ വേണ്ടിയാണ്ട് ആ സന്തോഷത്തിൽ പങ്കാളിയാകാൻ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? വല്ലാത്ത ജാതി മാണിക്കക്കല്ലാളെ ഇതുവരെ നമ്മൾ എന്തേന്നു പേടിച്ച് എങ്ങനെയും പൈസ കിട്ടണം, ഡീസന്റ് ആയിട്ട് വീഡിയോ ഇത്. ഇനി ഡീസന്റ് കൂസന്റ് ഒന്നുമില്ല. വളരെ പഴയ കുഞ്ഞാൻ എങ്ങനെയാണോ അങ്ങനെയാണ് തുണി തുണിയൊക്കെ മടക്കുത്തി ഇങ്ങനെ കഞ്ചമ്മാൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ഈ ഒരു സന്തോഷം എവിടെ കാരണം എവിടെ എന്നിട്ട് പെരുകൾ അവിടെ അങ്ങനെ പുതിയ മാതിരി ഒളിച്ചിരിക്കല്ലേ ഇതാണ് പോണ്ടല്ലേ. ഈ ഒരു ചിറി കാണാൻ വേണ്ടിയാണ് റഹ്മാനായിട്ടുള്ള തമ്പുരാനെ നമ്മൾ പാണ്ടിക്കാട്ട് നമ്മൾ നോമ്പ് പതിനഞ്ചിനല്ലേ നമ്മൾ ആദ്യം വീഡിയോ ചെയ്ത്?
അതെ അതെ.
ഏഹ്
ഓ അന്നത്തെ നിങ്ങളെ കണ്ടുമ്പോൾ നമുക്ക് നമ്മളെ സങ്കടം
അന്ന് നമ്മൾ വീട് ചെയ്തപ്പോ എന്താ നിങ്ങൾക്ക് തോന്നിയത്? എന്താ കുഞ്ഞാനെ ചെന്ന് മുണ്ടാത്ത ചിരിച്ചാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ അല്ലേ വർത്താനം പറയുന്നത്?
ബാക്ക് ബാക്ക് തുടങ്ങാം.
ഏ
കുഞ്ഞാന്റെ ഏതോ ഒരു സ്വഭാവം തന്നെ.
അതെ, അതാ അതാണ് ശരി. പിന്നെ ശരിക്കും ലെവല്. പക്ഷെ വീഡിയോയില് കുഞ്ഞാന് ഏ പിന്നെ പറയേണ്ടടുത്ത് ആ ലെവലിലുള്ള പറയാ. ഇപ്പൊ നമ്മളെന്താ ഇതേമാതിരി ഉമ്മാക്ക് സന്തോഷം വന്നു കഴിഞ്ഞാൽ ഞങ്ങള് വണ്ടി തന്നെ പറഞ്ഞാണ്ട വന്നു പൊന്നാര മക്കളെ ഇന്ന് ഉമ്മാനെ ചെറുപ്പിച്ചിട്ടുള്ളൂ. ഉമ്മ ഒന്ന് ചിരിച്ചാണ്ട് രണ്ട് വർത്താനം നമ്മളെ മാണിക്കക്കല്ല പുകലാളോട് പറഞ്ഞാണ്.
പറയാൻ എന്നോട് പറയാ, ഞാൻ ഞാൻ ചിരിക്കുക, ഞാൻ ചിരിക്കുക.
ആ ആ ചിരിച്ചില്ലേ?
അതോടെ എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും നന്ദില്ലേ?
അതിനെല്ലാവർക്കും പടച്ചോൻ തരും.
ഏ റഹ്മാനായിട്ടുള്ള തമ്പുരാനെ ഇഞ്ചമ്മേട്ടത് ഏ റഹീം ഖാന്റെ ഉമ്മാന്ന് പറഞ്ഞ അഞ്ചമ്മയാണ്.
അങ്ങനെ പറയും.
ഇത് അത് മൂത്ത മൂത്ത മകനാണിത്. അപ്പൊ ആ പിന്നെ എല്ലാരും ഉണ്ട്. ഇതാ ഇത് ഉമ്മാന്റെ ആങ്ങളെയാണ്. ആ ഒരാങ്ങളെ പുതിയ മാതിരി ഒളിച്ചിരിക്കുക.
ഒരു ബാക്കിലൊരു തടി.
എന്നിട്ട് വരി നിങ്ങള്. റഹ്മാ റഹ്മാനായിട്ടില്ല തമ്പുരാനെ. ഇത് ഉമ്മാന്റെ ഒരു ആങ്ങളെയാണ്. ഇത് ആ ഇത് ഇത് ഒരു മോന്. അതാ എല്ലാരും കിട്ടിയിരിക്കുന്നു. നിങ്ങളെ ബിരിയാണി തിന്നച്ച് നിങ്ങളെ വാങ്ങി തരിച്ച് കുറച്ച് ബിരിയാണി ഇറച്ചി കൂട്ടിയാണ്ട് തിന്നാൻ പൂതിയുണ്ട്.
എന്നിട്ട് പോളൂ. ആ വായിച്ചത്
ഈ പെരുന്നാളൊന്നും നമുക്കൊരു ഉസാറില്ല പൊന്നാരമ്മ.
പോത്തുണ്ടാക്കിയല്ലേ? പോത്തുണ്ടാക്കാം.
പോത്തുണ്ടാക്കി തരും നിങ്ങള് കാണലുണ്ട് അല്ലേ?
പോത്തുകൊ
ഉമ്മാന്റെ വീടിട്ടൊക്കെ കണ്ടിരുന്നു.
ആ
പടച്ചോനെ,
ഇതാരാ ഇതാരാള്?
ഇത്.
സഹകരിച്ച് ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ യുവാക്കളും പിന്നെ ഓരോ സിനിമാ നടന്മാരാണെങ്കിലും സെലിബ്രിറ്റി കലാകാരന്മാരാണെങ്കിലും എല്ലാവരും നമ്മളമ്മാന്റെ കണ്ണീരൊപ്പാൻ വേണ്ടിയാണ് കൂടെ നിന്നിട്ടുണ്ട്. ഓർക്കും വേണ്ടിയാണ് പ്രത്യേക നന്ദി. കാരണം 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 പറഞ്ഞോളി, എന്താണ് പറയാല്ലേ?
ഇത് കേരളത്തിലെ ഉള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മതരംഗത്ത് പ്രവർത്തിക്കുന്ന എ ടു സെഡ് വരെയുള്ള ആളുകൾ റഹീമിനും വേണ്ടി സഹായിക്കാൻ വേണ്ടി പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും എല്ലാവർക്കും.
അതിൽ ചാരിറ്റിക്കാരുണ്ട്, ബ്ലോഗർമാരുണ്ട്, ചാനൽ ചാനൽ ടീമുകളുണ്ട്, പിന്നെ എല്ലാവരും യൂട്യൂബർമാരുണ്ട്. എല്ലാവരും നമ്മൾ ആരും വിളിച്ചിട്ടല്ല, എല്ലാവരും ഇവിടെ വന്നിട്ടും ഈ സംഘടനന്റെ ഞാൻ പറഞ്ഞല്ലോ എല്ലാ ആളുകളും റഹീമിനും വേണ്ടി സഹായിക്കാൻ വേണ്ടി ഇവിടെ വന്നു, പ്രാർത്ഥിച്ചു, വേറെ വീഡിയോ ചെയ്തു. അവർക്ക് അവരുടെ ഈ സോഷ്യൽ മീഡിയ വഴി പുറത്തേക്ക് പോയത് കാരണം നമ്മുടെ ഈ മുപ്പത്തി നാല് കോടി രൂപ ഇവിടേക്ക് റഹീമിന് വേണ്ടി ഫണ്ടായിട്ട് എത്താൻ ഇവരാണ് കാരണക്കാർ. അപ്പൊ നമ്മള് ഉണ്ടാവും എന്ന് എല്ലാവരോടും അറിയിക്കാണ്.
മരണം വരെ നന്ദിയും കടപ്പാടും ഉണ്ടാവും, അത് അന്ന് കരഞ്ഞിക്കാണ്ടിച്ച വീഡിയോയിൽ നിന്ന ആളപ്പ ചിരിച്ചിട്ടില്ല മുതുറ്റ പൊന്നാര മനസ്സങ്ങളെ. അന്ന് കരഞ്ഞ് സങ്കടപ്പെട്ട ഇപ്പോഴാണ് ഇതാക്കണത്. പതിനെട്ട് കൊല്ലത്തിന് ശേഷം ചിറിച്ചണ ഉമ്മാനി മകനെയാണ് നമ്മളിന്ന് കണ്ടത്. പതിനെട്ട് കൊല്ലത്തിന് ശേഷം കണ്ടില്ലേ ഈ ഒരു സന്തോഷം കാണാൻ എല്ലാവരും ഇങ്ങോട്ട് ഒത്തൊരുമിച്ച് നിന്നു. അത് കേരളത്തിലത്തെ എല്ലാവരും. പൊന്നാരമ്മ മുപ്പത്തിനാല് കോടിയല്ല അഞ്ഞൂറ്റി അമ്പത് കോടി ഉണ്ടാക്കും നമ്മള് കേരളക്കാര്. അത് നിങ്ങൾക്കറിയോ?
മതി, ഇനി മതി തന്നെ, മതിയെ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കാം.
അല്ല, ഞമ്മക്ക് വേണ്ട, ഞമ്മൾ ഉണ്ടാക്കും പറയാ. ആ പൈസ പൈസ വന്നിട്ട് മതി എന്ന് പറഞ്ഞാണ്ട് സ്റ്റോപ്പ് ചെയ്ത ആൾക്കാർ എത്ര കോടി ഉണ്ടാക്കിയിട്ടും അല്ല, വെറും മൂന്ന് കണ്ട തുണി കൊണ്ടുള്ളൂ.
നാളെ വരെ ടൈം ഉണ്ട് നമുക്ക്.
ഏതൊരു മാസം അല്ലേ?
അല്ല, എല്ലാവർക്കും പാടെ ചോദിക്കാം.
സന്തോഷായി, എനിക്ക് സന്തോഷായി, റാഹത്തായി.
ആ ആ
പഠിച്ച റബ്ബിനോട് ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. എല്ലാരും ദുആയും ഉണ്ടായതുകൊണ്ടാണ് ഈ ഉമ്മക്ക് ഈ മോനെ കിട്ടുമെന്നാണ് പ്രതീക്ഷ. ഇവിടെ ഈ കുടുംബത്തിലെല്ലാവർക്കും എൻ്റെ നിറം ചേർന്ന ആ, ഒരുപാട് സ്നേഹം തന്ന ഈ നാട്ടുകാർക്ക് എൻ്റെ വക ഉമ്മ നൽകുകയാണ്.
ഓക്കെ.
ആരെ മോനാ? ആരെ മോനാ?
ഇജ്ജാരെ മോനെ?
ഞാൻ കേട്ടിപ്പിരം പോയില്ലേ,
കേട്ടി ബിരാങ്കോന്റെ
റഹ്മത്തില്ലേ, ഓലം ചെറിയ മോനെ.
ആ ചെറിയ മോനാ.
മാണിക്കല്ലേ റഹ്മാനെ.
ഇവിടെ അടുത്തന്നല്ല.
ആർക്കാ ഉമ്മാക്കാണ് ഉമ്മ കൊടുക്കണത്?
അപ്പൊ അപ്പൊ നിങ്ങളെ നിങ്ങളെ
ജിമ്മാക്കൊരു
ഉമ്മാക്കൊരു മോൾക്ക് അച്ഛനായിട്ടില്ല അമ്പുരാനെ.
ഒരു യൂട്യൂബർ ആണോ കേട്ടോ?
കുരുന്ന് മനസ്സിന്ന് വന്നൊരു സംഭവമാണ്.
മാണിക്കലിന്റെ മാതിരി യൂട്യൂബർ ആവണം, ആവണം കേട്ടോ ഭാവിയിൽ.
ഇനി ഒരു യൂട്യൂബർ ആയിക്കോ കുഞ്ഞാ. പല ആൾക്കാരും പലതും പറയും, പല കമന്റും എഴുതും. പക്ഷെ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ നോക്കണം, അതൊക്കെ തെളിയിച്ചതാണ് ഈ ഒക്കെ ഓരോ വീഡിയോ കൊണ്ട് തന്നെയാണ്. എന്താ നോക്കുന്നൊക്കെ പറയല്ലേ, നമ്മളെ ഈ നമ്മളെ നല്ല ഒരുപാട് ആൾക്കാർ വീഡിയോ, പല ആൾക്കാർ ഇച്ചിട്ട് വന്ന അന്ന ഇജ്ജ് അവിടെ പുതിയ നാളെ മാതിരി നിൽക്കുന്നത്.
മാണിക്ക കല്ല്
ആ അങ്ങോട്ട് വാ.
ഓ അന്ന് ഓ വന്നപ്പോ എന്ത് രീതിയിലായിരുന്നു നിന്നിന്. ഉമ്മാന്റെ പിന്നെ മകളെ മകനാണ്. ഏഹ് അന്ന് ഓൻ പറയണേ, എടാ മുപ്പത്തിനാല് കോടിയൊക്കെ കിട്ടുവോ?
ആ ഞാൻ.
ഏഹ് മുപ്പത്തിനാലല്ല അതിലപ്പുറം കിട്ടും. ഞങ്ങൾ ഇങ്ങോട്ട് വീട് അങ്ങോട്ട് വരാൻ പോലാറ്. നമ്മളെ തന്നെ അത്യാവശ്യം മാസം അല്ലേ? അടിപൊളി. അല്ല, റഹീം വരുന്നെന്ന് ഏ ഇച്ച് പോത്തും നെയ്ച്ചോറുമാണ്
നെയ്ച്ചോറോ
പിന്നെ.
അല്ലേ?
ശരിയായില്ല.
ഞങ്ങള് ഞമ്മള് എയർപോർട്ടിക്ക് വരിക. എയർപോർട്ടിൽ നിന്ന് നേരെ റഹീമിനെടുത്താണ്ട് ഉമ്മാന്റെ ഒപ്പം ഇങ്ങോട്ട് പോരും ഞമ്മള്. ഇന്ന് ഞാന് ഇഞ്ച തനി സ്വഭാവങ്ങളെ മുന്നിൽ കാട്ടും.
ഒറിജിനൽ വേണോ?
ഏ അത് ഇന്ന് എടുക്കും ഞാൻ ഇൻഷാല്ലാ.
അതെന്ത് വേണോ?
ഇഞ്ച തനി സ്വഭാവം ഇന്ന് എടുക്കാൻ പോവാണ് ഇവിടെ.
നിർബന്ധ.
ഏ അല്ല, അന്ന് ഡീസൻ്റാണ് ഞാനേ,
അന്നത്തെ എന്തേ? അന്ന് ഡീസന്റ് ആണ്.
അന്ന് നിങ്ങളെ കണ്ടോട് കൂടി Kunjan കുഞ്ഞാനല്ലാതായി.
കുഞ്ഞ ഡൗണായി, കുഞ്ഞ ഡൗണായി.
ഞാനല്ലാതായി. അതാക്കണ് ഇതാക്കണ് നിങ്ങളെ മകനാണ് ഈ നിക്കണ്, നിങ്ങളെ പിന്നെ മകളെ മകനാണ് നിക്കണ്. അന്ന് വന്നപ്പോ നമ്മള് ആ റമദാന് റമദാൻ എന്നാ വന്ന് പതിനഞ്ചിനോ
നമ്മളെ ഫിറോസ് തലേന്നല്ലേ അന്നേരം?
ആ ഫിറോസ് തന്നെന്റെ പിന്നെ
ഏകദേശം പത്തിന്റെ പതിനഞ്ചിന്റെ ഇടയിലാണ്.
പതിനൊന്ന് പതിനഞ്ച് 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 പതിനേഴ് പതിനാറിനാണ് ഫിറോസ് വരുന്നത്.
പതിനഞ്ചിനാണ് നമ്മൾ ഫസ്റ്റ് വന്നത് ഇവിടെ.
പക്ഷെ പിന്നെ അന്നത്തെ അപ്ഡേഷൻ നിങ്ങൾക്ക് പറഞ്ഞില്ലേ?
അന്നാണ് നമ്മളെ മാത്രല്ല കേട്ടോ. അതെ, അന്നത്തെ ദിവസം പിറ്റേത്തെ ദിവസം മൂപ്പര് വിളിച്ചു. എത്ര എത്ര വന്നു പറഞ്ഞു നിങ്ങള്?
അന്നത്തെ തലേന്ന് ആ ഞങ്ങൾ പത്ത് പതിനൊന്ന് നിന്നത് അന്നാണ് നമുക്കൊന്ന് ചെറിയ ജമ്പ് ചെയ്തത്, ഇരുപത്തഞ്ച് എത്തി.
ആ ഒന്ന് ജമ്പ് ചെയ്തു,
പിന്നെ അത് കുറച്ചുകൂടി ജമ്പ് ചെയ്ത്
ഒന്നും പാടെ ജമ്പ് ചെയ്തു. ഏ പിന്നെ നമ്മളെ പറഞ്ഞ നമ്മളെ വീഡിയോ പറഞ്ഞ അത്രയും ആൾക്കാർ ഷെയർ ചെയ്തിട്ടുണ്ട്. പതിനെട്ടായിരം ആൾക്കാരാണ് ഇൻസ്റ്റാഗ്രാമിൽ മാത്രം ഷെയർ ചെയ്തത്. പിന്നെ യൂട്യൂബിൽ നമ്മൾ പിന്നെ എല്ലാത്തിനും അങ്ങോട്ട് ഇട്ടിക്കാണ്. ഏ
ഞങ്ങളെക്കാട്ടും ടെൻഷൻ. Thank thank you.
ഏത് ഇനി നമ്മള് വരുന്ന എന്നാണ് റഹീം കറങ്ങണമെന്ന്.
Kunjan Pandikkad.
അത് തുറക്കണ്ട, അടയ്ക്ക് അടയ്ക്ക് അടയ്ക്ക്,
ഏ
ആ കർട്ടനൊന്ന് മാറ്റോ?
അതടയ്ക്ക്.
റഹീംക്ക് വരുന്നെന്ന് ഇൻഷാ അള്ളാ ഒരു വരവുണ്ട്.
ഇവിടേക്കല്ല, കരിപ്പൂരിലേക്ക്.
അല്ല, ഇവിടത്തെ വരില്ല ഇനി. ഇനി നമ്മള് കരിപ്പൂർക്ക് വരുന്നേ.
ഇല്ല, അവിടെ നിന്നാ പോരാ, ഇങ്ങോട്ട് കൊണ്ട് ആക്കി തന്നോ.
ആ അങ്ങോട്ട് കൊണ്ടുവരും.
ഇങ്ങോട്ട് നമ്മള് വണ്ടിയിട്ട് വന്ന് ഇങ്ങോട്ട് കൊടുന്നാക്കും നമ്മള് പോരെ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ആക്കി മല്ലടുത്ത് കൊടുക്കാം.
ഏ അതെ അതെ.
ശ്രീകണ്ഠൻ നായർ അതാ പറഞ്ഞത്, ഇവിടെ ആക്കിയിട്ടേ പോവുള്ളൂ.
ആ ഒന്ന് ചിരിച്ച് പൊന്നാരമ്മ, അന്ന് നിങ്ങൾ കരഞ്ഞിക്കാണ്, ചിരിച്ചു കൊയങ്ങിക്കണെന്നാ പറഞ്ഞിപ്പോ.
ചിരിച്ചു കൊയങ്ങി, ചിരിച്ചു കൊയങ്ങി, ചിരിച്ചു
ഏ
നിങ്ങൾ ഒറിജിനൽ ഇരിക്കും, എന്നാലേ പോയി റെഡി ആവുള്ളൂ.
കൊയങ്ങി, കുറേ ചിരിച്ചു, ഇനി ചിരിച്ചു കൊയങ്ങി.
കൊയങ്ങിയോ? ഞാൻ നിന്റെ വണ്ടിയിൽ ചെറുക്കന്മാരോട് പറഞ്ഞത് അന്ന് ഞങ്ങൾ കുറച്ച് ഇഞ്ചെ വേറെ ശൈലിയിലാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇന്ന് ഞാൻ തനി Kunjan എന്താണെന്നുള്ളത് കാണിച്ചു കൊടുക്കാനാണെന്ന് പോണെന്നാണ് ആദ്യം തന്നെ ഞാൻ ചെറുക്കന്മാരോട് പറഞ്ഞത്. എപ്പോഴാണ് കാരണവര് റഹീം ഖാന്റെ കാരണവരാണ് കാരണവരൊന്ന് ഇന്നൊന്ന് കുഞ്ഞാനാകാൻ പറ്റുമെന്ന് ചോദിച്ചത്. ഏ ആ
നിങ്ങളത് എപ്പോഴും കാണണാണ്.
പതിനെട്ട് വർഷം പെരുന്നാളില്ലേനു, കല്യാണം ഇല്ലേനു, സൽക്കാരില്ലേനു.
ആ
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരെ കുഞ്ഞനെ
ഇന്നലെ ഉമ്മാന്റെ പെരുന്നാളായിരുന്നു.
ഒരാളുണ്ട്.
ഏ
എല്ലാ കൊല്ലത്തെ പെരുന്നാളും ഇന്നലെ ഉമ്മ കഴിച്ചു അല്ലേ?
ദോശ വെള്ളം വന്നിട്ട് തമർത്തിയില്ലേ?
താമരത്ത് അല്ല, ഇന്നലെ രാത്രി ഇവിടുന്ന് അതാ ഇവരൊക്കെ എന്നെ വിളി, ഇന്നലെ ഉച്ചക്ക് എന്നെ വിളിച്ചിരുന്നു.
കേറിക്കോളി, കേറാം.
മൂപ്പരൊക്കെ എന്നെ വിളിച്ചതാണ് ഉച്ചക്ക്. പക്ഷെ നമ്മളിവിടെ ഉണ്ടായില്ല, സ്ഥലത്തുണ്ടായില്ല, വയനാടായിരുന്നു.
വൺ ഇന്ത്യ ചാനൽ വരുന്നത്, വൺ ഇന്ത്യ ചാനൽ വരുന്നത്.
അതുകൊണ്ട് വരാൻ പറ്റാത്തതുകൊണ്ടായിരുന്നു.
ഇന്നലെ വേണ്ടിയിരുന്നു. ഇന്നലെ അരമുക്കാൽ മണിക്കൂർ അതിന്റെ പേട്ടേന്ന് അങ്ങോട്ട് ബോച്ചെടുത്താ.
അല്ല, ഇന്നലെ വന്ന് ഇന്നലെ വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര നമ്മളെ കടൽ മച്ചാന് ഉണ്ടായിരുന്നു.
ആ ഇന്നലെ ഉണ്ടായിരുന്നു,
പക്ഷെ കടൽ മച്ചാൻ എന്നോട് ഇന്നലെ ഫോൺ വിളിച്ചാണ്, കുഞ്ഞാനെ അന്റെ വീഡിയോ ആണ് ഞാൻ ഫസ്റ്റ് ആയിട്ട് കണ്ടതെന്ന്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് കടൽ മച്ചാൻ എന്നെ ഫോൺ വിളിച്ചാണ്ട് പറഞ്ഞൊരു കാര്യമായിട്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞാണ്. അപ്പൊ അതൊക്കെ തന്നെയാണ് നമുക്ക് ഞമ്മക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ ഭാഗ്യം.
ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
കാരണം ഇമ്മാന്റെ ക- ഞാൻ അന്നും ഇന്നും പറയണ എന്താണ്, ഇമ്മാന്റെ കണ്ണീര് നമ്മൾ ഒപ്പു, അത് മാത്രമുള്ളൂ നമ്മളെ ലക്ഷ്യം.
തീർച്ചയായിട്ടും.
അത് ഒപ്പി ഇപ്പൊ ഇപ്പൊ സന്തോഷാക്കാൻ ഇപ്പൊ പൂങ്കണ്ണീരാണ്. ആ ചെറിയ നിങ്ങള് ഏ ആ ഇപ്പൊ പൂങ്കണ്ണീരാണ് വരുന്നത്.
സന്തോഷപ്പെട്ട കണ്ണീര്.
അതോ കാരണൂർക്കാണെങ്കിലും കാരണൂരൊക്കെ അന്ന് എന്തത്താ കാട്ട. ഞാൻ വരുന്നത് ഒന്നര കോടി മേലെ നിന്ന്
അല്ലേ?
അതെ, ഒന്നര അവിടെ.
അല്ലേ, ഞാൻ വരുന്ന നമ്മള് വീഡിയോ എടുക്കണമെന്ന് ഒന്നര കോടിയാണ്. പിന്നെ റമദാൻ ഇരുപതങ്ങട്ട് കഴിഞ്ഞപ്പോ സംഗതി അങ്ങട്ട് പടപടാന്നും പറഞ്ഞങ്ങാണ്ട് അങ്ങട്ട് എല്ലാരും, കാരണം സോഷ്യൽ മീഡിയയിലുള്ള സിനിമ
ഇരുപത്തേഴ് കഴിഞ്ഞ പിടുത്തം വിട്ട്,
ഇരുപത്തി ആറ് തൊട്ടിട്ട്
പിന്നെ ഉം ഇരുപത്തി ആറങ്ങട്ട് തേപ്പളാണ്.
ഇരുപത്തി ആറ് ഇരുപത്തേഴ് കഴിഞ്ഞപ്പോ പിന്നെ പിടുത്തം വിട്ട്.
അപ്പൊ ഇരുപത്തി ആറായപ്പത്തിന്
ഇരുപത്തി ആറ് ഇരുപത്തി
ആ
കോടികൾക്ക് കോടിക്ക് എത്തി,
അത് കഴിഞ്ഞ് പിന്നെ അഞ്ച്
ഏഴ്
ലക്ഷങ്ങൾ പോയി കോടിയിലേക്ക് എത്തി.
പിന്നെ അഞ്ച്
അതിന്റെ ഇടയിൽ ഇന്ന് ഇന്നലെ അല്ല, ഇന്നലെ രാവിലെ ഞാനൊരു വീഡിയോ ഇട്ടു. അത് കണ്ടി നിങ്ങള്? ഇന്നലെ രാവിലെ
നിങ്ങൾ
ആ നോക്കാൻ
ആ
തിരക്കല്ലേ, എങ്ങനെ?
സമയമില്ല.
ഇന്നലെ രാവിലെ വീഡിയോ ഇട്ടാണ്ട് ഞാൻ പറഞ്ഞു ഇനി ഒമ്പത് കോടി വേണം പറഞ്ഞാണ്ട് ഞാൻ ഇന്നലെ രാവിലെ ഒരു വീഡിയോ
ആ ആ
ആ ആ ആ ഉണ്ടാവും.
ഇട്ടു. നമ്മളെ Facebook പേജിൽ ഇപ്പോഴും ഉണ്ട് ആ വീഡിയോ. അത് കഴിഞ്ഞ് നാല് മണിക്കൂർ കഴിഞ്ഞേക്ക് നമ്മൾ പിന്നെ ഒരു വീഡിയോ ഇട്ടു.
ക്ലോസ് ആയി,
ഇനി നിങ്ങൾ ഒരാളും പൈസ അയക്കണ്ട, എല്ലാവർക്കും നന്ദി പറഞ്ഞാണ്ടും ഒരു വീഡിയോ ഇട്ടിരുന്നു.
ക്ലോസ് ആയി, ക്ലോസ് ആയി. അതെ അതെ അതെ. അപ്പൊ ആപ്പ് ക്ലോസ് ചെയ്തിരുന്നു ഇവിടെ.
ഏ അപ്പൊ ടൈം കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു നാല്
അന്നത്തെ ടൈം ടൈം ഒന്ന് കണക്കൂട്ടി.
ആ അതന്നെ, നാലര മണിക്ക് ക്ലോസ് ചെയ്തു.
നാലര മണിക്കാണ് നമ്മൾ വീഡിയോ ഇട്ടത്.
അതിന് കുഞ്ഞാൻ ഇന്നലെ ഇന്നലത്തെ ഒരു മണിക്കൂർ കൊണ്ട് കോടി പറഞ്ഞു.
ഒമ്പത് കോടി പത്ത് കോടി
ഒരു മണിക്കൂർ കൊണ്ട്
ആ
ഒമ്പത് മിനിറ്റ് ഒമ്പത് ലാസ്റ്റ് ഒമ്പത് മിനിറ്റ്
മണിക്കൂറിനാണ് കോടികൾ വാങ്ങുന്നത്, മണിക്കൂർ കൊണ്ട് പറഞ്ഞു.
ലാസ്റ്റ് ഒമ്പത് മിനിറ്റിൽ ഒരു കോടി.
നമ്മൾ ക്ലോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോ ഒമ്പത് മിനിറ്റിൽ ഒരു
ആ ആ
ഒമ്പത് മിനിറ്റിൽ ഒരു കോടി.
കോടി വീണ്.
ഒമ്പത്
ഒമ്പത് മിനിറ്റിൽ ഒരു
ഒരു
മിനിറ്റിലൊരു കോടി.
കോടി.
കോടി വേഗം കട്ട് ചെയ്ത് അവിടെ. പിന്നെ പിന്നെ പോണ്ടായിരുന്നു.
കണ്ടില്ല ഇതാണ് നമ്മളെ പിന്നെ കേരളം മലയാളികൾ real story, Kerala real story ഇതാണ്, വേറൊന്നുമല്ല പൊന്നു മക്കളെ.
അതാ പിന്നെ ക്ലോസ് ചെയ്തത്. മലയാളികൾ. ആ, real story. അതാണ്. ആ,
റിയൽ ലവ് സ്റ്റോറി തന്നെ പറയാം, സ്നേഹത്തിന്റെ.
അതെ.
അതാണ് അതാണ് എല്ലാരും ഇങ്ങോട്ട് വന്നാണ്ട് ഉമ്മാന്റെ മക്കളെ. ആ ഇനി പതിനെട്ട് കൊല്ലം കഴിഞ്ഞ് വലിയൊരു നാള് നമുക്ക് എന്തായാലും ഒരു ആടിനെ ഇറക്കണം.
ആ, അതൊക്കെ ആടല്ല, ആടോ ഒരാടോ ഒട്ടകം വാങ്ങൂല ഇവിടെ.
നിങ്ങൾ വിളിച്ചാ കേട്ടോ. പോത്താ. ആ എന്നെ വിളിച്ചൂലമ്മ പെരുന്നാക്ക്? വലിയ പെരുന്നാക്ക് എന്നെ വിളിച്ചു. ഞാൻ അങ്ങോട്ട്
ആട് കൊടുക്കേണ്ടി വരില്ലേ?
അവൻ വരുമ്പോ തന്നെ ആഘോഷിക്കാം നമുക്ക്.
ആട്ടിറച്ചി കൊടുക്കേണ്ടി വരില്ലേ?
ഏ ബലി ഇറക്കും
ബലിയർക്കാൻ
ബലിയിറക്കാണ്ട് വേണം ഓനിക്ക്.
അല്ലേ?
ആ വന്നാൽ ഇറക്കാണ്ട്
അതെന്തായാലും ഉണ്ടല്ലേ, ഒരു ബലി ഇറക്കാണ്ട്.
നല്ല നേർച്ചയാണ്.
മാഷാ അള്ളാ, അതൊക്കെ തന്നെയല്ലേ വേണ്ടത്, അല്ല പിന്നെ വേറെത്താ വേണ്ടത്?
ഓ വരുന്ന ദിവസം നമുക്ക് ആഘോഷം ചെയ്യാം.
വരുന്ന ദിവസം
ഏ പിന്നെ
കുഞ്ഞാൻ അവൻ വരുന്നത്
ആഘോഷാക്കി ഒരു വലിയ വലിയ പെരുന്നാൾക്കൊരു വലിയ ഇറക്കുക.
ഏ അല്ല റഹീം കാക്ക് വിളി വിളിച്ചിരുന്നോ?
അത്
ഓ ഇപ്പൊ വിളിച്ചു.
ഇപ്പൊ വിളിച്ച് ഇപ്പൊ വിളിച്ചു.
വിളിച്ചു. ഇനി നിങ്ങള് സങ്കടം ഉണ്ടെന്ന് പറയണ പൊന്നാരഞ്ചമ്മ റഹ്മാനായിട്ടില്ല തമ്പുരാനെ.
സങ്കടം അമ്മ ഓരോ കുഞ്ഞാന് ദേഷ്യം പിടിച്ച അങ്ങനെ കേട്ടോ.
നിങ്ങൾ ഇനി ഇനി നിങ്ങൾ സങ്കടം ഉണ്ട് പറയത്.
കുഞ്ഞ കുഞ്ഞ കുഞ്ഞാ ദേഷ്യം പിടിച്ചാൽ അങ്ങനെയാണ്.
ഏ ഇനി നിങ്ങൾ സങ്കടം ഉണ്ട് പറയുന്നത് കേട്ടോ. ഇനി ഒന്ന് ചിരിച്ചാണ്ട്.
ഞാൻ പറയിപ്പിക്കൂല. അര മോനെ ഇത്തിരി വേഗത്തിൽ എത്തിച്ചേരി കൊടുത്തിട്ടുണ്ട്.
അതാ
അത് കുറച്ച്
ആ ഇതാണ് വേണ്ടത്.
ഇനിയിപ്പോ ഇത്ര കാത്തില്ലേ, ഇത്ര കാത്തി ഇനിയിപ്പോ നമുക്ക് കുറച്ചൊരു മാസല്ലേ ഇൻഷാ അല്ലാ.
മെനക്കെട്ട പൈസ ഇത്രയും വേഗത്തിലാക്കി അതേമാതിരി അതേമാതിരി ഇത്തിരി വേഗത്തിൽ എത്തിച്ചെന്നാടി.
എത്ര ആള് നമ്മളെ കേരളത്തിലെ എല്ലാ സാമൂഹ്യ പ്രവർത്തകര്, അതേപോലെ പിന്നെ ബോച്ചെ, അതേപോലെ പിന്നെ ഒരു ജാതി മത ഭേദമില്ലാതെ എല്ലാരും ഒത്തൊരുമിച്ച് ഒരു പരിപാടിയാണ് ഈ ഒരു ഇത്.
അതെ, കൊറേ ബ്ലോഗേഴ്സ് കക്ഷി രാഷ്ട്രീയം, കക്ഷി രാഷ്ട്രീയമല്ല അത്.
കക്ഷി രാഷ്ട്രീയം ഒന്നും തന്നെയല്ല.
ഇല്ല, അതെ.
കാരണം ഉമ്മാക്ക് ഏ
Kerala Kerala story number two, Kerala story.
ആ, real Kerala Story.
അതാണ് അതാണ് അതാണ്. ഇനി ഏതായാലും മരണ കുറച്ചാൽ ഞാനൊന്ന് വർത്താനം പറയട്ടെ.
നമ്മൾ ഈ പറയുന്നത് കുഞ്ഞോനെ, ഒരാൾ ഒരു പ- ഒരു വാക്ക് പറഞ്ഞ് ആക്കി പറഞ്ഞിട്ട് പോലും നമ്മളെ കേട്ടില്ലാന്ന് വെച്ചാൽ മതിയല്ലോ.
പതിമൂന്ന് ലക്ഷം അല്ല, അത് അറിയുന്നവർക്ക് അറിഞ്ഞാൽ മതിയല്ലോ.
തീർച്ചയായിട്ടും.
നമ്മൾ ചെയ്യുന്ന നമ്മൾ നീയത്താണ് നമ്മൾ പ്രധാനം.
അതെ അതെ അതെ.
അതുകൊണ്ട് ബാക്കിയുള്ള എന്തെങ്കിലും
ഏതായാലും നിങ്ങൾ കമ്മിറ്റിക്കാരും എല്ലാവരും ഒരുമിച്ചൊക്കെ കട്ടക്ക് കൂടെ നിന്നതുകൊണ്ട് അതും അതും പറയണല്ലോ.
തൊടുപുഴ
ഏ
പ്രദേശോ, ഈ ഒരു പ്രദേശം കുഞ്ഞനെ.
ആ ഇത് വേറെ ലെവലല്ലേ. നിങ്ങളൊക്കെപ്പാട് ഒരുമിച്ച് നിന്ന് പിന്നെ രാവും പകലും ഊണും ഉറക്കവും അല്ലാതെ നിന്ന മാണിക്കക്കല്ലുകളായി കാണുന്നത്.
അതെ.
ഏ നമ്മളെ നമ്മളന്ന് വീഡിയോ ഇടാൻ വരുന്നുണ്ടോ അവിടെ?
ഞാനല്ലേ.
നിങ്ങളുണ്ടായില്ലേ? എന്തായാലും സന്തോഷം, പോട്ടെ.
നിങ്ങൾ ഇനി പറയുന്നതല്ലേ ഒരു
പിന്നെ എയർപോർട്ടിലുണ്ടാവും.
ഏ വരുമ്പോ വരില്ലോ.
എല്ലാവരും കണ്ടില്ലേ അതില് സംഭവം? ഇന്നലെ വീഡിയോ ഇട്ടപ്പോ അതിൽ ഒരുപാട് കമന്റ് വന്ന്, ഇജ്ജെന്താ കൊടുത്തിക്കണ്, ഒരു കജ്ജോണ്ടാണ് കൊടുക്കണം, മറ്റേ കജ്ജ് ആ പിന്നെ ആൾക്കാർ അറിയണം, ഇച്ച് പബ്ലിസിറ്റി വേണം, അത് വേണം, ഇത് വേണം. ആ ആഗ്രഹമൊന്നും ഇച്ചില്ല. അപ്പൊ ഈ നമ്മൾ വീഡിയോ എടുത്ത് ഉമ്മാൻ്റെ കൊടുത്ത്, അതേപോലെ അന്നും നോൻപ് പതിനഞ്ചിന് വീഡിയോ എടുത്തിക്കണ ഞാൻ. ഇന്നലെ അല്ല ഞാൻ വീഡിയോ എടുത്തിക്കണേ. നോൻപ് പതിനഞ്ചിന് നമ്മൾ വീഡിയോ പതിമൂന്ന് ലക്ഷം ജനങ്ങളെ കാട്ടിക്കൊടുത്താലാണ് ഈ ഞാൻ അഭിമാനത്തോടും ആവേശത്തോടു കൂടി പറയും. അതിന് കട്ടക്ക് നിന്ന ആളതാ മുത്തുപടണ്ട്. ഏഹ് അതേപോലെ ആ വീഡിയോ ഷെയർ ചെയ്തൊരു വാത്തുക്കാക്കിയ നമ്മളെ ചങ്ക് ഹബീബ് ഓനും നമ്മളെ കൂടെ ഉണ്ട്. ഇതൊക്കെ പോരെ ജീവിതത്തില്, വേറെ എന്താ വേണ്ടേ?